ഓം സന്യാസസ്തു മഹാബാഹു ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. മഹാബാഹു, ഹേ മഹാബാഹു, ഒരുപാട് കൈകളുള്ളവൻ. സന്യാസഃ തു, സന്യാസമാവട്ടെ, അയോഗതഃ, കർമ്മയോഗം അനുഷ്ഠിക്കാതെ, ആപ്തും ദുഃഖം, പ്രാപിക്കാൻ പ്രയാസം. യോഗയുക്തഃ മുനി, കർമ്മയോഗത്തിലൂടെ അന്ധകരണ ശുദ്ധി നേടിയിട്ട് ആത്മാനുസന്ധാനം ചെയ്യുന്ന ഒരു സാധകൻ, നചിരേണ വേഗത്തിൽ, ബ്രഹ്മ അധിഗച്ഛതി, ബ്രഹ്മപദം പ്രാപിക്കും. ഇന്ന് നമ്മൾ ചൊല്ലേണ്ട ശ്ലോകം കർമ്മസന്യാസ യോഗത്തിൽ ആറാമത്തെ ശ്ലോകമാണ്. ഗംഭീരമായിട്ട് ചൊല്ലി പഠിക്കുക, ഇതിൽ തെറ്റാനുള്ള മേഖലകളില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൊല്ലുക. അതിന്റെ ഗീതാമാധുര്യം ഞാൻ പറയാം. ആത്മസാക്ഷാത്കാരത്തിനുള്ള സാധനാ പദ്ധതിയിൽ കർമ്മയോഗത്തിനുള്ള സാധ്യത എന്താണെന്ന് ഭഗവാൻ പറയാണ്. പ്രവർത്തിക്കാതെ നിവർത്തിക്കുന്നതെങ്ങനെ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരും. പ്രവൃത്തി ചെയ്യാതെ അതിനൊരു ഫലം ഉണ്ടാവും. എന്ത് തന്നെ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കണം വിചാരിച്ചോളൂ, കഷ്ണങ്ങളൊക്കെ വെട്ടി അതിന്റെ കഷ്ടപ്പാട് അനുഭവിക്കണ്ടേ, തീ വേണ്ടേ, വെള്ളം വേണ്ടേ, മസാല വേണ്ടേ, ഇതെല്ലാം ചേർക്കുമ്പോഴല്ലേ സാമ്പാർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രവർത്തിക്കാതെ നിവർത്തിക്കാൻ കഴിയില്ല. കൈവശമില്ലാത്ത ഒന്ന് ഉപേക്ഷിക്കാനാവൂ? കൈവശം എന്റെ കയ്യിലില്ല, അതെങ്ങനെ ഞാൻ ഉപേക്ഷിക്കുക? എന്റെ കയ്യിലുള്ളതല്ലേ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയൂ. അപ്പോ കർമാനുഷ്ഠാനമില്ലെങ്കിൽ കർമ്മസന്യാസം എന്ന ഒരു സംഗതിയേയില്ല. നമ്മുടെ പ്രതീക്ഷകളൊക്കെ വിഫലമാകുമ്പോ നിരാശയിൽ ലോകവ്യാപാരം ഉപേക്ഷിക്കുന്നതിന്റെ പേര് സന്യാസം എന്നല്ല. എനിക്കൊരുപാട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നപ്പോ ഞാൻ എല്ലാം ഉപേക്ഷിച്ച് നേരെ സന്യാസം സ്വീകരിക്കുന്നുവെങ്കിൽ അതിന്റെ പേര് സന്യാസം എന്നല്ല. അങ്ങനെ ഉപേക്ഷിക്കുന്നതല്ല സന്യാസം എന്ന് പറയുന്നത്. സന്യാസം എന്ന് പറയുന്നത് അത് രക്തത്തിൽ അലിഞ്ഞു ചേരേണ്ട യോഗാവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് സന്യാസമാവാൻ സാധിക്കും, അല്ലാത്ത ഒരാൾക്കും സാധ്യമല്ല. ഭൗതിക സുഖതൃഷ്ണയിൽ ജീവിക്കുന്ന ഒരാൾക്ക് സന്യാസിയാവാൻ കഴിയില്ല.
ഭൗതിക സുഖ സമൃദ്ധിയിലാണ് ജീവിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരാൾക്ക് യോഗിയാവാനും കഴിയില്ല. അപ്പൊ യോഗി ആവുന്നത് എങ്ങനെയാ? മനസ്സിന്റെ ശുദ്ധീകരണ പ്രക്രിയ ലോഹപാത്രങ്ങൾ വൃത്തിയാക്കുന്നത് പോലെയാണ്. തുടർച്ചയായ ഉപയോഗം മൂലം കറ പിടിച്ച് നിറം മങ്ങിയ പാത്രത്തിന്മേൽ രാസവസ്തുക്കൾ പുരട്ടണം. കുറച്ചു കഴിഞ്ഞ് രാസപദാർത്ഥം നീക്കുമ്പോ കൂട്ടത്തിൽ പാത്രത്തിലെ കറയും നീങ്ങിപ്പോകുന്നത് നമുക്ക് കാണാം. നല്ല കറ പിടിച്ച പാത്രത്തിന് മുകളിൽ രാസവസ്തു പുരട്ടിക്കഴിഞ്ഞാൽ പിന്നെ മെല്ലെ ഒന്ന് തോണ്ടിയാൽ മതി, എന്താവും? ആ കറ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പാത്രത്തിന് തിളക്കം തിരിച്ചു കിട്ടുന്നതും കാണാം. ഇതുപോലെ ശരിയായ കർമ്മം കൊണ്ട് മനസ്സിലെ മാലിന്യങ്ങൾ, വാസനകൾ നീക്കാൻ നമുക്ക് സാധിക്കും. എങ്ങനെ? ഈ മാലിന്യം നീക്കിയിട്ട് നമുക്ക് ശുദ്ധരാവാൻ കഴിയും. ശുദ്ധമായ മനസ്സാണ് ആത്മാനുസന്ധാനത്തിനുള്ള ഉപകരണം എന്ന് പറയുന്നത്. ആത്മാനുസന്ധാനം വഴി സാധകന് ബ്രഹ്മനിഷ്ഠ കൈവരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ സർവകർമ്മങ്ങളും അയാളെ വിട്ടു പിരിയുകയും ചെയ്യും. അപ്പോഴാണ് അയാൾ കർമ്മസന്യാസിയായി തീരുന്നത് എന്നർത്ഥം. അപ്പൊ മാത്രമേ അയാൾക്ക് കർമ്മസന്യാസി ആവാൻ സാധിക്കുള്ളൂ. അതിനു മുമ്പ് കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നവൻ ശാരീരികമായി നിഷ്ക്രിയനായിരുന്നാൽ മാനസികമായി കർമ്മനിരതനാവാതെ വയ്യ. അങ്ങനെ സദാ വിക്ഷേപക കലുഷിതമായിരിക്കും അയാളുടെ മനസ്സ് എന്നർത്ഥം. ഈ മനോമാലിന്യം നീക്കാൻ ഋഷിമാർ കണ്ടുപിടിച്ച ഉപായത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ പറയാനുള്ളൂ, കർമ്മയോഗം. കർമ്മയോഗദ്വാര അന്തഃകരണ ശുദ്ധി നേടാത്തവന് ധർമ്മനിഷ്ഠ അല്ലെങ്കിൽ ധ്യാനനിഷ്ഠ കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ്. യഥാവിധി കർമ്മയോഗം അനുഷ്ഠിച്ചിട്ട് അന്തഃകരണം ശുദ്ധിയാക്കുന്ന ആത്മാനുസന്ധാനം ചെയ്യുന്നവൻ ബ്രഹ്മസാക്ഷാത്കാരം നേടുമെന്നും ഭഗവാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോ യോഗയുക്തനായ മുനി വേഗത്തിൽ ബ്രഹ്മതത്വം സാക്ഷാത്കരിക്കും. സ്വാർത്ഥതയില്ലാതെ അർപ്പണ മനോഭാവത്തോടെ സമൂഹ നന്മയ്ക്കായി കർമ്മങ്ങൾ ആചരിക്കുന്നവന് മനഃശാന്തി, ഏകാഗ്രത ഇതെല്ലാം ഉണ്ടാവും.
അയാളാണ് യഥാർത്ഥത്തിൽ യോഗയുക്തൻ എന്ന് പറയുന്നത്. എങ്ങനെ? കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനങ്ങൾ ഉപേക്ഷിക്കാൻ പ്രശാന്തചിത്തനായ അയാൾക്ക് സാധിക്കണം. അപ്പോ അയാളെ നമുക്ക് മുനി എന്ന് വിളിക്കാം. അപ്പോഴേ വിളിക്കാൻ പറ്റും, അല്ലാത്ത ഒരാളെയും വിളിക്കാൻ കഴിയില്ല. എനിക്ക് ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ അപ്പുറം പോകണമെങ്കിൽ ബി എം ഡബ്ല്യു ഇരുന്നാലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു കാവ്യ വസ്ത്രധാരി അല്ലെങ്കിൽ ഒരു വെള്ള വസ്ത്രധാരിയെ യോഗി എന്നൊന്നും വിളിക്കാൻ കഴിയില്ല. അത് ശരിക്കും ഭോഗിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, യുക്തനായ മുനി താമസം വിന ബ്രഹ്മസായുജ്യമാണ് അടയും എന്ന് പറയുന്നത്. അപ്പോ അർജുനെ സംബന്ധിച്ചിടത്തോളം കർമ്മസന്യാസത്തെക്കാൾ കർമ്മയോഗമാണ് ശ്രേഷ്ഠമെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്, ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഏഴാമത്തെ ശ്ലോകവുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. ഇതിന്റെ നല്ല തുടർച്ചയാണത്. നാളെ കാണാം.